ടൂറിസം രംഗത്തും മദ്യവിപണന രംഗത്തും അടിമുടി മാറാൻ കേരളം തയ്യാറെടുക്കുന്നു. ഇതിനായി മദ്യനയത്തിന്റെ കരട് ചട്ടങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായി ഉയർന്നു വന്നിട്ടുള്ളത് ഏവർക്കും സന്തോഷം നൽകുന്നത് കൂടിയാണ്. അവ ഇതാണ്: റെസ്റ്റോറന്റുകൾ വഴി ബിയർ, ബാറുകൾ വഴി ചെത്തിയ കള്ള് എന്നിവ അതിഥികൾക്ക് ലഭ്യമാക്കുക. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ടൂറിസം സീസൺ കണക്കാക്കിയായിരിക്കും ലൈസൻസ് വിതരണം ചെയ്യുക. ഇതിനായി റെസ്റ്റോറന്റ്, ഹോട്ടൽ ഉടമകൾ ഒരു ലക്ഷം രൂപ വരെ ഫീസ് ഇനത്തിൽ നൽകേണ്ടതായും വരും. ടൂറിസം വകുപ്പ് നൽകുന്ന ടു സ്റ്റാർ ക്ലാസിഫിക്കേഷൻ മുകളിലുള്ള റെസ്റ്റോറന്റുകളിലാണ് ബിയറും വൈനും വിളമ്പുക. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ബാറുകളിൽ വിനോദസഞ്ചാര മേഖലകളിലെ റിസോർട്ടുകളിലുമാകും കള്ള് ചെത്തി വിൽക്കാനുള്ള ലൈസൻസ്. ഇവർക്ക് സ്വന്തം വളപ്പിലെ കള്ള് ചെത്തി അതിഥികൾക്ക് നൽകാം. സർക്കാരിന്റെ നയപരമായ കാര്യമായതിനാൽ ഇടതുമുന്നണി യോഗത്തിൽ വിശദമായ ചർച്ചകൾക്ക് ശേഷമായി തീരുമാനങ്ങൾ നടപ്പിലാക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമായിരിക്കും സർക്കാർ ഇക്കാര്യത്തിൽ ചർച്ച നടത്തുക. മാത്രമല്ല, എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആചരിക്കുന്നത് ഒഴിവാക്കുന്നതിനെക്കുറിച്ചും ആലോചന നടക്കുന്നുണ്ട്. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിലൂടെ പന്ത്രണ്ട് അധിക പ്രവൃത്തി ദിനങ്ങൾ ലഭ്യമാക്കാൻ വലിയ തോതിലുള്ള വരുമാനം നേടിയെടുക്കുന്നതിനുമാണ് തയ്യാറെടുക്കുന്നത്. ടൂറിസം രംഗത്തെ തിരിച്ചടി, ദേശീയ അന്തർദേശീയ രംഗത്തെ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കുന്നത് തടയുക എന്നീ ലക്ഷ്യങ്ങളും ഇതിന് പിന്നിലുണ്ട്. നികുതി വരുമാനം കൂട്ടുന്നതിന്റെ ഭാഗമായി നിശ്ചിത ചില്ലറ വിൽപ്പനശാലകളുടെ നടത്തിപ്പ് ലേലം ചെയ്യുന്നതിനുള്ള സാധ്യത പരിശോധിക്കാൻ മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കാനും തീരുമാനമുണ്ട്. ഇതിനു പുറമെ മസാല ചേർത്ത വൈനുകൾ നിർമ്മിക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കാനും തീരുമാനമുണ്ട്. കൃഷി വകുപ്പ് സെക്രട്ടറിക്കാണ് ഇതിന്റെ ചുമതല. വീഞ്ഞുൽപാദനം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഹോർട്ടി വൈനിന്റെയും മറ്റു വൈനിന്റെയും നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളും തുടരുകയാണ്. കൂടാതെ കയറ്റുമതിക്കായി മദ്യം ലേബൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ദേശീയ അന്തർദേശീയ നിയന്ത്രണങ്ങളെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കാനും നിർദ്ദേശങ്ങൾ ഉയർന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ നമ്മുടെ ടൂറിസം മേഖലയെയും അതിന് ഉതകുന്ന രീതിയിൽ മദ്യ നിർമ്മാണ വിതരണ മേഖലയെയും ഉടച്ചു വാർക്കുന്നതിനാണ് സർക്കാർ ശ്രമം നടത്തുന്നത്. പക്ഷേ അതെത്രത്തോളം ഈ നാട്ടിൽ പ്രാവർത്തികമാക്കപ്പെടും എന്നതുകൂടി കണ്ടറിയേണ്ടതുണ്ട്.